ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്നൊരു പുതിയ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് മീൽസ് പ്രിപ്പറേഷനും ഒക്കെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. വൈകുന്നേരം ഇന്ന് ചോറാണ് വെച്ചിരിക്കുന്നത്. എന്താ ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുക്കറിൽ ആദ്യം വെച്ചിട്ട് ചോ ചെമ്പിലേക്ക് മാറ്റിയതാണ്. എന്താ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മീൻ വാങ്ങിയിട്ട് മത്തിക്കറിയും മത്തി വറുത്തതും ചോറുമാണ് കേട്ടോ അതൊന്ന്. അപ്പോൾ ചോറെന്തായാലും വെച്ചു. എൻ്റെ കൈ പൊള്ളിയതാണ്, കണ്ടില്ലേ? കൈ പൊള്ളിയത് പഴുത്തു, നന്നായി പൊള്ളി.
നന്നായി പൊള്ളിയല്ലേ? ഓ, അതെന്ത് ചെയ്യും ഇനിയിപ്പോ?
പിന്നെ ഒന്നും ചെയ്യല്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ചോറ് വെച്ചിട്ട് ഉണ്ണുന്നതിന് ഒരു വേറെ ഒരു കാരണമാണ്. ഞാൻ നാളെ നാട്ടിൽ പോവാണ്. അപ്പോൾ പിന്നെ ചോറില്ല എന്നല്ല, എന്നാൽ അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് മീനൊക്കെ റെഡിയാക്കി വെക്കാൻ വിചാരിച്ചു. മത്തിയാണ് വാങ്ങിയിരിക്കുന്നത്. മൂന്ന് കിലോ മത്തി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരിയാക്കണം. അത് ശരിയാക്കിയിട്ട് കറി കുറച്ച് ഫ്രിഡ്ജ് വെക്കണം, കുറച്ച് കറി വെക്കണം. പിന്നെ നാളെ രാവിലെ ഏഴര ആകുമ്പോൾ എയർപോർട്ടിൽ പോകണം. അപ്പോൾ ഇപ്പോൾ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്, ഒമ്പത് മണിയൊക്കെ ആവാറായി. പക്ഷേ ഓരോരോ കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. കുറച്ച് വെള്ളം മുക്കിയിട്ടാ ചോറിന്ന്. ഇത് നന്നായി തിളക്കട്ടെ. തിളച്ചാൽ വറുക്കുക, പിന്നെ മീൻ ശരിയാക്കുക. ഇതെങ്ങനെയാവാൻ
അത് ക്ലിപ്പ് വെച്ചത് മുള്ള. അമ്മ അമ്മ പിടിച്ചോടത്താണായിരുന്നു തിരിച്ചേക്ക്.
വെള്ളം നല്ല വാർത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്ത്. ഇതാണ് കേട്ടോ മീൻ. നമുക്ക് നോക്കാം തുറന്നിട്ട്. നല്ല ഫ്രഷ് മീനാണെന്നാണ് മനസ്സിലാക്കുന്നത്. നോക്കാം. ആ മൂന്ന് കിലോനാണ്. നന്നാക്കാൻ പാടാണെങ്കിലും ടേസ്റ്റ് ഉണ്ട്, ഉണ്ടാവും. പിന്നെ മീൻ കൊണ്ടുവരുമ്പോൾ ഞാനൊന്ന് നല്ലോണം കഴുകിയിട്ടാണ് പിന്നെ മുറിക്കാറും ഒക്കെ കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ വാഷ് ബേസ് അടയാണ്. കുറേ ചെളുക്ക് ഇങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോഴുള്ളൊരു ഗുണം, കുറേ ചെളുക്ക് ഇങ്ങനെ പോയി കിട്ടും. പിന്നെ നമുക്ക് എളുപ്പം കുറച്ച് നന്നാക്കാൻ. പിന്നെ നല്ല കാലത്ത് നമ്മളെന്നിട്ട് കഴുകണമെന്നുള്ളതാണ്. എന്നിട്ട് പിന്നീട് മുറിച്ച് തുടങ്ങുക ചെയ്യുക. ഉപ്പും കൂടിയിട്ടിട്ട് ഉരച്ചാൽ കല്ലുപ്പൊക്കെ ഉണ്ടെങ്കിൽ നന്നാ, കല്ലുപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ, വേഗത്തിൽ ചെളുക്ക് പോകുമല്ലോ.
നല്ല ചെളുക്കെല്ലാം പോണം. പിന്നെ കത്തി കൊണ്ടാണ് കളയുമ്പോൾ വേഗത്തിലാണ് പോരും. രണ്ട് ടൈപ്പ് മത്തി ഉണ്ട് ഇതിൽ. അതിലൊരു ടൈപ്പിന് നല്ല ചെളുക്കയാണ്, ഒരു ടൈപ്പിന് അത്ര ചെളുക്കയില്ല. ഓ ഓരോ രീതിയിലാവട്ടോ ഓരോ ഓരോരുത്തരും ചെയ്യുന്നത്. പക്ഷേ നമ്മളിങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്ത് തുടങ്ങി. എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നാറുണ്ട് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. എപ്പോഴും ഇങ്ങനെയല്ല ചെയ്യാറ്, എന്നാലും ഇങ്ങനെയാകുമ്പോൾ ഒന്നും കൂടി കഴുകും. എന്തായാലും വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടെടുത്തിട്ടാണ് ചെളുക്ക് കള കളയാറ്. പക്ഷേ ഇങ്ങനെയാകുമ്പോൾ ഒന്നുകൂടി എളുപ്പമായിട്ട് തോന്നാറുണ്ട് ചെളുക്ക് കളയാനൊക്കെ. ചെളുക്കാന്നും ചെതുമ്പലെന്നൊക്കെ പറയുമല്ലോ അല്ലേ. പല പാത്രങ്ങളിലായിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും നന്നാക്കിയിട്ട്. അപ്പോൾ പിന്നെ ഞാനില്ല, ഞാൻ തന്നെയാണ് നാട്ടിൽ പോകുന്നത്. ഞാൻ വിശേഷങ്ങളൊക്കെ കാണിക്കാം, കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാവരും വ്ളോഗൊക്കെ കാണാൻ മുഴുവനായിട്ട് ഞാൻ എവിടേക്കാണ് പോകുന്നതെന്നുള്ളതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ, എന്തിനാണ് പോകുന്നതെന്നുള്ളതൊക്കെ. അപ്പോൾ മുഴുവനായിട്ട് സപ്പോർട്ട് ചെയ്യുക, കാണുക, വീഡിയോസൊക്കെ കാണുക. ആദ്യം ആ ആദ്യം തന്നെ ഇങ്ങനെ ചെറിയ മീനുകളാണ് എടുത്ത് നന്നാക്കുന്നത്. അതിന് ചെളുക്ക് അങ്ങനെ ഇല്ല കേട്ടോ, വളരെ ചെറുത്. അപ്പം നമുക്കത് മുളകും പുളി ഇട്ടിട്ട് കൂട്ടാൻ വയ്ക്കാം ആദ്യം തന്നെ. ഇത് ഫുള്ള് നന്നാക്കുന്നതിന് മുന്നേ ഒരു ഭാഗത്ത് കൂടെ ഞാൻ മോളോട് കറി വയ്ക്കാൻ പറയുമായിരുന്നു. ഞാൻ ഇന്നലെ വാ മീൻ വാങ്ങിയിട്ട് ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ മിഞ്ഞാന്ന് നമ്മുടെ ഒമാൻ നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് നമ്മൾ ഫയർ വർക്ക്സ് കാണാൻ പോയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. എല്ലാവരും കാണട്ടെ, കാണാത്തവരെല്ലാവരും കാണണേ. വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അപ്പോൾ ഇന്നലെയും വെടിമരുന്ന് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി. പിന്നെ അങ്ങനെ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ മീൻ വാങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇന്നേക്കായി, ഇന്നേക്ക് വെക്കില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ മീൻ ഉണ്ടായിരുന്നു, ഉച്ചയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു. അപ്പോൾ മീനും കുറേ തീർക്കാനുള്ള കുറേ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്നലെ വരുന്ന വഴിക്ക് മീനൊക്കെ ഉണ്ടായിരുന്നു പിന്നീട്. പക്ഷേ ലേറ്റായിട്ട് വാങ്ങണ്ട വിചാരിച്ചു, കാരണം ഫ്രഷ്നെസ് പോയിട്ടുണ്ടാവുമല്ലോ.
എത്ര പൊടി വേണം?
ആ മതി. ഞാനൊരു പുട്ടുണ്ടാക്കി കഴിക്കാൻ സാധ്യതയുണ്ട്, ചോറ് അധികം ഉണ്ണാതെ. ചോറുണ്ടാ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഞാൻ എനിക്ക് കുറച്ച് പ്രശ്നം ബുദ്ധിമുട്ടുണ്ട്, ചില ആരോഗ്യ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറ് ചിലപ്പോൾ ഉണ്ണില്ല. പിന്നെ പുട്ടുപൊടി ബാക്കിയുണ്ട് കേട്ടോ, അതും ചിലവാവണ്ടേ. പുറത്തേക്ക് ഒഴിക്കും, ടാങ്ക് ഒഴിക്കും. ഇനി ഇത് ഓഫ് ചെയ്തോ, ലാസ്റ്റ് മതി.
പുളി കുറച്ച് കൂടി പോയി തോന്നുന്നു.
സാറില്ല, ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നിനും പോയി ആയോ?
ഈ മുളക് പൊടി ഇടില്ലേ?
അല്ല, വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളിയുടെ വെളുത്തുള്ളി ആ ആവശ്യം നമുക്ക് മുളക് പൊടി.
ചട്ടി മാറ്, ചട്ടിക്ക് ഒഴിച്ച് ഇങ്ങോട്ട് നീങ്ങരുത്. ഓ ട്രൈപ്പോഡ് ഉണ്ടാവും.
തണുപ്പിച്ച് പുളിയാട്ടത്.
ഒന്ന് തുള്ളി വെള്ളം ഒഴിക്കാനാക്കിട്ടോ.
ഇപ്പം എത്രയാണോ?
ഇട്ട് ഇത്ര കൂടി ഇട്ടോ. ഓ അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, അത്ര തന്നെ കേട്ടോ. നമ്മുടെ ചോറും മീനൊക്കെ രാത്രിയിൽ നമ്മൾ കഴിച്ചു. പിന്നെ അതൊന്നും വീഡിയോ കാണിച്ചില്ല, മീൻ വറക്കണതും കാണിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് മുന്നേ നമ്മൾ ചോറൊക്കെ വിളമ്പി മീനൊക്കെ വറുത്തിട്ട് അടുപ്പത്ത് നിന്ന് നേരെ പ്ലേറ്റിലേക്ക് എടുത്തിരുന്നു കഴിക്കുന്നു, അത്രേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും ചോറിൻ്റെയൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പി അടുത്ത ദിവസം, അത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാണ്. എന്നാൽ രാവിലെ നമ്മൾ ഇത് എന്നും ചെയ്യുന്നതാണല്ലോ. പിന്നെ മീനും കൂടിയൊക്കെയാണ്. പിന്നെ മാത്രമല്ല ഫുൾ കിച്ചൺ ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം കുട്ടികൾക്കൊക്കെ ഒരു സഹായമാണല്ലോ. പിന്നെ ഒരാഴ്ച വരെയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഫ്രഷ്നെസ് അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഒരു നാല് ദിവസം കൂടുമ്പോൾ പിന്നെ അവർക്ക് സ്പീഡിൽ സ്പീഡിൽ ഒരു ക്ലീനിങ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് വെളുപ്പിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് പ്രഭാതം ആവുന്നുള്ളൂ കേട്ടോ. അതാണ് പ്രഭാതം. അത് കാണിച്ചത് നിങ്ങൾക്കറിയാലോ നമ്മൾ നേരത്തെ ദിവസം തുടങ്ങുന്നുള്ളത്. പിന്നെ പോകും യാത്രയാവും കൂടി പോകണമല്ലോ, അതിൻ്റെ ഒരു തിരക്കും കൂടി ഉണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയും ഉള്ളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകും ഇട്ടിട്ട് വെറുതെ വേവിച്ചിട്ട് അതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള ആ കറി മാത്രമാണ് ഉണ്ടാക്കി, അതാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാൻ സാധാരണയൊക്കെ ഞാൻ കുക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ പോവാറ്, ഉച്ചയ്ക്കുള്ളതും ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും ഉണ്ടാക്കി വെക്കുകയും ചെയ്തില്ല കേട്ടോ. ഞാൻ അത്ര തന്നെ ഉണ്ടാക്കിയുള്ളൂ. ചോറും അല്ല ചോറുമില്ല, ചപ്പാത്തിയും ഈ കറി മാത്രം തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ചപ്പാത്തി ഫുള്ളായിട്ട് പൊള്ളച്ചിട്ട് വരും. അത്ര തന്നെ ഞാൻ ഉണ്ടാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ വേറെ ഭക്ഷണങ്ങളായിട്ട് ഉണ്ടാക്കിയൊന്നുമില്ല എന്നേ ഉള്ളൂ. ഇതൊരു കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാർ മസാല ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇത് ഒന്നര ദിവസം ഉണക്കിയതാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ കുറച്ച് വിൻ്റർ ആയതുകൊണ്ട് അത്ര തന്നെ ദിവസങ്ങൾ രണ്ട് ഒരു ദിവസം കൊണ്ട് ഉണങ്ങില്ല. അതുകൊണ്ട് ഒരു ഒന്നര ദിവസം ഉണക്കിയതാണ് ഇത്. മല്ലിയും മുളകും കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ഉലുവയാണ്. കായം ഞാൻ വേറെ എണ്ണയിലിട്ടിട്ട് വറുത്തിട്ട് ഇന്നലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് മുളക് വേറെ മുളക് പൊടിയായിട്ട് എടുക്കാൻ വേണ്ടി കഴ കഴുകിയിട്ട് ഉണക്കുകയാണ്. ഈ കാലാവസ്ഥയിൽ നമുക്ക് എല്ലാം ഉണങ്ങി കിട്ടും ഇവിടുത്തെ കാലാവസ്ഥയിൽ. അപ്പോൾ പിന്നെ നമ്മൾ കഴുകാറുണ്ട്. പൊടി ഉണ്ടെങ്കിൽ അത് പോട്ടെ വിചാരിച്ചിട്ട് എല്ലാം കഴുകിയിട്ടാണ് ഉണക്കി പൊടിക്കാറ്. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്.
ആ അങ്ങനെ നമ്മുടെ മുളകൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ട് ഒന്നര ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് ഇറങ്ങി. ഫ്ലൈറ്റ് റീസ്കെഡ്യൂൾ ആയിരുന്നു, അതുകൊണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഏഴരയ്ക്ക് ഇറങ്ങണ്ടായിരുന്നു, ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, എല്ലാം കൂടി നേരം വൈകി. പിന്നെ ഞാൻ കുളിച്ചിട്ട് നേരെ വണ്ടിയിൽ കയറുകയാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ ചെയ്യാറ്. പിന്നെ എയർപോർട്ടിൽ പോയിട്ടാണ് മുടി വരെ ശരിയാക്കുക. ഇത് പോണ കാഴ്ചകളാണ്. നേരത്തെ ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ പോകുന്ന തന്നെയൊക്കെ പോകുമ്പോൾ വീട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനൊക്കെ ശ്രമിക്കും. അങ്ങനെയാണ് ഈ ലേറ്റ് ആവുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെയായിട്ടാണ്, അല്ലാതെ എല്ലാം അങ്ങനെ ഡിലേ ആയിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇന്ന് ഇവിടെ ലീവായതുകൊണ്ട് തന്നെ എല്ലാം വിജനാണ്, തിരക്കൊന്നുമില്ല, റോഡുകളൊക്കെ കാലിയാണ്. പിന്നെ എയർപോർട്ടിൻ്റെ അവിടേക്കുള്ള വഴിയും കൂടിയാണല്ലോ ഇത്. അതുകൊണ്ടാണ് ഇത്രയും ഒരു റോട്ടിലൊന്നും വേറെ ഒരു വണ്ടി കാണുന്നു, വേറെ വണ്ടികളൊന്നും ഇല്ലാതിരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ വേഗം തന്നെ വരും കേട്ടോ. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തിയിട്ടാ. ഹസ്ബൻഡും മൂത്ത മോളുമായിരുന്നു എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് Muscat airport, Seeb international airport. അങ്ങനെ ഫുള്ളൊന്നും ഇതാ കയറുന്ന സ്ഥലം മാത്രം. പിന്നെ ഞാൻ ബോർഡിംഗ് പാസ് എടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റ്, പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ തട്ടിമുട്ടി നിന്ന് നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ ഉൾക്കൊള്ളിപ്പിച്ചില്ല, ലെങ്തി ആവണ്ട വെച്ചിട്ട്. പിന്നെ ഞാൻ ലോഞ്ചിൽ കയറി. മസ്കറ്റ് ലോഞ്ച് അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. വെറൈറ്റി ഓഫ് ഫുഡുണ്ട്. പിന്നെ അടിപൊ അടിപൊളിയാണ് ലോഞ്ച്. ഫുള്ള് എനിക്ക് പകർത്താൻ പറ്റില്ല, കാരണം നിറയെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുമ്പോൾ അവരുടെ പ്രൈവസീനെ ഭേദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങളൊന്നും മുഴുവൻ നമുക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് സ്വീറ്റ്സ് സ്വീറ്റ്സ് ആൻഡ് സ്നാക്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടമായത്. പിന്നെ ജ്യൂസ്, സാലഡ് ആ ഭാഗമൊന്നും ഞാൻ നോക്കിയില്ല. ചീസുകൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ നോക്കിയില്ല. ഇതാ ഇത് ഈ ഭാഗത്ത് തിരക്കില്ല, തിരക്കില്ലാത്ത ഭാഗമാണ് ഞാൻ ഈ പകർത്തിയത്. പക്ഷേ നിറയെ ആൾക്കാർ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന വേറെ വലിയൊരു ഭാഗം കൂടിയുണ്ട് ഇതിൻ്റെ ഈ സൈഡിൽ. അപ്പോൾ ആ ഭാഗമൊന്നും പകർത്തിയിട്ടില്ല. ആൾക്കാർ ഫുഡ് കഴിക്കുകയെന്ന് പറയുമ്പോൾ നമുക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ അത്. പിന്നെ അത് കുറച്ചും കൂടിയൊക്കെ എടുക്കാമായിരുന്നു ഫുഡിൻ്റെയൊക്കെ, പക്ഷേ അതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഈ ഒരു ഉൾഭാഗത്തേക്ക് അധികം തിരക്കില്ല. അപ്പം ഞാൻ ആദ്യം കുറച്ച് അവ അപ്പുറത്തിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഫ്രീ ആയിട്ടൊക്കെ കുറേ നേരം അതിൻ്റെ ഉള്ളിലിരുന്നു. ഞാൻ ഒന്നര മണിക്കൂറോളം അതിൻ്റെ ഉള്ളിലിരുന്നു കേട്ടോ. അപ്പോൾ സമയമൊക്കെ ഉണ്ടായിരുന്നു കുറച്ചും കൂടിയൊക്കെ എടുക്കാൻ. പിന്നെ അത് കാണിച്ചതിനെ കാണിക്കേണ്ട, പുറത്ത് റിലാക്സ് ചെയ്തിട്ട് അവിടെ ഇരുന്നു. ഞാൻ ഉപയോഗിച്ച കാർഡ് ഹസ്ബൻഡിൻ്റെ കനറ ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡായിരുന്നു കേട്ടോ. ക്രെഡിറ്റ് കാർഡൊന്നുമല്ല, സാധാ നമ്മുടെ ഡെബിറ്റ് കാർഡ്. അതിൽ പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ ഇൻഫർമേഷൻ ഷെയർ ഒന്ന് നോട്ട് ചെയ്യണം. അത് നമ്മൾ ബാങ്കിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സർവീസ് ചാർജ് ഉണ്ട് കേട്ടോ. മുന്നൂറ് രൂപയാണോ അഞ്ഞൂറ് രൂപയാണോ ഇയർലി എന്നുള്ളത് അറിയില്ല, അത് ഓട്ടോമാറ്റിക്കലി കട്ടായി പോകും. പക്ഷേ ഏഞ്ചൽ അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മോളുടെയൊക്കെ ഇത് ബൈ ഡിഫോൾട്ട് തന്നെ ഫ്രീ ആണ് card. Lounge card, platinum card കിട്ടി. അപ്പോൾ അത് എല്ലാവരും ബാങ്കിൽ ചോദിച്ചിട്ട് ഈ സർവീസ് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും കിട്ടാവുന്നതേ ഉള്ളൂ. അത് എൻ ആർ ഐ അക്കൗണ്ടിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്തത്.
കാപ്പിയൊക്കെ എടുത്തു കേട്ടോ. കാപ്പി ഇതൊക്കെ ഇങ്ങനെ സ്നാ ഇതാ ഈ ബേക്ക്ഡ് ഐറ്റംസ് പോലെ. ഇത് കുബൂസാണ്, നമ്മൾ നോർമൽ കുബൂസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ food നല്ല ഫുഡായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. സമയം എടുത്തിട്ട് മൂന്ന് മണിക്കൂർ നമുക്ക് അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് കയറാൻ പറ്റുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കൂറൊക്കെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ പോലും ലോങ്ങൊക്കെ പോകാന്നുണ്ടെങ്കിൽ എവിടുന്ന് കഴിച്ച് നമുക്കൊരു ദിവസത്തേക്കുള്ള മീൽസ് തന്നെ ആയി. അത് ആദ്യം വേണമെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് കഴിച്ചിട്ട് നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ റിലാക്സ് ചെയ്തിരുന്ന് പിന്നീട് ഫുഡൊക്കെ കഴിച്ചാൽ മതി. പക്ഷേ ഞാൻ ഫ്രൂട്ട്സ് സാലഡ് അത് അത് അതൊന്നും നോക്കിയിട്ടില്ല. ഞാൻ നേരെ മീ മീൽസ് തന്നെയാണ് കഴിച്ചു. ഞാൻ കഴിച്ചായിരുന്നു, നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ കാര്യം, പിന്നെയും പിറ്റത്തെ ദിവസമാണ് food കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു. പിന്നെ ഇതാ ഒലീവ്സ്, ചീസ്, തഹീന, പലതരത്തിലുള്ള ഫ്ലേവറുള്ളത്. പിന്നെ എല്ലാ സാലഡും, ഫ്രൂട്ട് ജ്യൂസ് ഫ്രഷ്, അത് കാണുമ്പോൾ തന്നെ വളരെയധികം നന്നായിട്ട് ഉണ്ട്. പിന്നെ പല രീതി റെഡ് വെൽവെറ്റും പിസ്ത കേക്കും അങ്ങനെ കുറേ തരത്തിലുള്ള കേക്കുകൾ. പിന്നെ സ്വീറ്റ്സ്, അലിയില്ലാത്ത ഇവിടുത്തെ മസ്കറ്റിൽ യാതൊന്നും ഉണ്ടാവില്ല. സ്വീറ്റ്സ് ഇല്ലാത്ത യാതൊരുവിധ എന്താ പറയുക ഇങ്ങനത്തെ ബഫ് ബഫറ്റുകളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അത് അതുപോലെ കുനാഫ അതൊക്കെ ഇല്ലാത്ത ഇതുണ്ടാവില്ല. പിന്നെ ഡേറ്റ്സിൻ്റെ ഹൽവ, കേക്കുകൾ അതൊക്കെ ഇല്ലാത്ത. പക്ഷേ ഞാൻ സ്വീറ്റ്സോ ഒന്നും തന്നെ കേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. കേക്ക് കഴിച്ചു, റെഡ് വെൽവെറ്റ് കഴിച്ചു, പിന്നെ വേറെ പിസ്ത കേക്ക്, അങ്ങനത്തെ കേക്കൊക്കെ കഴിച്ചു. പിന്നെ ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കോൺഫ്ലേക്സ് അങ്ങനെയുള്ള പല രീതിയിലുള്ള നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം. സിറിയൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ നമ്മൾ നോക്കിയില്ല. നമ്മൾ അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ഫേവറേറ്റ് ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റാവുന്ന ആർക്കും, അതായത് ഏത് റേഞ്ചിൽ, അതായത് വയസ്സായവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ആർക്കും കഴിക്കാവുന്ന രീതിയിലുള്ള ഫുഡുണ്ട്. പിന്നെ curry, chicken curry, rice rice okay. ബാക്കിയുള്ളതെല്ലാം കുറച്ച് അറബ് സ്റ്റൈലിൽ പോലെയായിരുന്നു. അത്ര ഒരു മസാല എന്നുള്ളത് ടൈപ്പല്ല. അതുകൊണ്ട് ആ മീൽ മീൽസ് എത്രത്തോളം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അറിയില്ല. എന്നാലും നല്ലത് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഒരു വെറൈറ്റി food. നമ്മളെന്നും കുറേ മസാലയൊക്കെ ഇട്ട് കഴിക്കുന്നതിന് പകരം കുറച്ചൊരു വ്യത്യാസത്തിൽ കഴിക്കുക. പിന്നെ ആ നീറ്റ്നെസ്സും ആ ഒരു എന്താ പറയുക കംഫർട്ടബിളായിട്ട് നമുക്ക് ആ യാത്രയുടെ മുന്നേ നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് അത്രയും സൗകര്യമാണല്ലോ. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഉള്ളെല്ലാം വളരെ നീറ്റായിട്ട് പീസ്ഫുള്ളായിട്ട് ഉള്ളിൽ കിടക്കാൻ വരെ എന്നുള്ള പറഞ്ഞ പോലെ സോഫയിൽ തന്നെ കിടക്കാം. അത്രയും ഉൾഭാഗത്തേക്കൊക്കെ തിരക്ക് ഉണ്ടായിരുന്നില്ല. ആ മറ്റേ ഹോളിൽ ഫുൾ ആളായിരുന്നു കേട്ടോ. അത്രയും തിരക്കിൽ വന്നിട്ടും പോയിട്ടും വന്നിട്ടും അങ്ങനെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലോഞ്ചിൽ നിന്ന് ഞാനൊരു ഒന്നര മണിക്കൂർ സ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ പുറത്ത് കിടക്കുമ്പോൾ ഇത് ഫോർത്ത് ഫ്ലോറിലാണ് എന്നാണ് എൻ്റെ വിശ്വാസം. മസ്കറ്റ് എയർപോർട്ട് യൂസ് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ പുറത്ത് കിടക്കുന്നത്. പ്രൈം ക്ലാസ് ലോഞ്ച് എന്നാണ് ഇതിൻ്റെ അവിടെ കാണുന്നത്, പേര് കാണുന്നത്.
നിങ്ങൾ പെടില്ല കേട്ടോ, പുറത്ത് വാങ്ങുമ്പോൾ മാത്രമേ പെടുള്ളൂ. ഒന്നും കാണുന്നില്ല, ലൈറ്റല്ല. അങ്ങനെ എനിക്ക് സീറ്റ് വിൻഡോ സീറ്റല്ലായിരുന്നു കേട്ടോ, എനിക്ക് മിഡിലാണ് കിട്ടിയത്. അതുകൊണ്ട് കാഴ്ചകളൊക്കെ പകർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അടുത്തിരിക്കുന്ന കുട്ടി ഹെൽപ്പ് ചെയ്തിരുന്നു. ഞാൻ അങ്ങനെ വലിഞ്ഞ് വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ അവൾക്ക് ഡിസ്റ്റർബ് ആവാത്ത രീതിയിൽ കുറച്ചൊക്കെ പകർത്താൻ ശ്രമിച്ചു. അതാണ് ഈ കാണുന്നത്. പുറത്ത് പുറത്ത് ഔട്ട് സൈഡ് വ്യൂ ആണ്. അങ്ങനെ പിന്നെ നമ്മളൊരു ഫ്ലൈറ്റിനുള്ളിൽ സ്വാഭാവികമായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം രണ്ട് പേർക്ക് ഫ്ലൈറ്റിൽ വയ്യാതെയായി. പിന്നെ കുറച്ച് ലേറ്റായിരുന്നു ഫ്ലൈറ്റ്. ഡോക്ടറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്ലൈറ്റിൽ. ആ ഫ്ലൈറ്റിൽ പാസഞ്ചറായിരുന്നു ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറുടെ അടിയന്തര സഹായങ്ങളൊക്കെ അവർക്ക് കിട്ടി. ഫുൾ ടൈം എത്തുന്നവരെ തന്നെ ഉണ്ടായിരുന്നു സഹായങ്ങളൊക്കെ. പിന്നെ ഇനി കുറച്ച് ആകാശ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക. പിന്നെ അവസാന ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിൽ ലാൻഡ് ചെയ്യുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. സത്യത്തിൽ പേടിച്ചു കേട്ടോ. ഒന്ന് ഫുള്ളായിട്ട് കണ്ടു വീഡിയോ കാണണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഇഷ്ട കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ അഭിപ്രായങ്ങളെല്ലാം. കൂടുതൽ വ്ളോഗ്സായിട്ട് പിന്നീട് വരാം. Thank thank you all.
ആ, ഇപ്പൊ കുറച്ച് കാണാല്ലേ? താഴോട്ട് താഴ്ന്നു താഴ്ന്നു.
കാണാനുണ്ട്. താഴ്ന്നു, അതെ.
അതുകൊണ്ട്.
തീ കത്തുന്ന പോലെ അല്ലേ, ഫ്ലെയിം പോലെ. ആഹാ.